നമസ്കാരം. രാജ്യത്തിന്ന് എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം നടക്കുകയാണ്. കൂത്താട്ടുകുളം ഹൗസിംഗ് സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി ആഘോഷിച്ചു. വാർത്തയിലേക്ക്.
ഭാരതമെന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷം നടത്തുകയാണ്. ഈ റിപ്പബ്ലിക് ദിനത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാനം നമ്മുടെ ഭരണഘടന ശില്പിയായിരുന്ന ബി ആർ അംബേദ്കർ നേതൃത്വം നൽകി ഭരണഘടന രൂപീകരിച്ചതിൻ്റെ അതിൻ്റെ ഒരു ഓർമ്മ ദിവസം കൂടിയാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടക്കുകയുണ്ടായെങ്കിലും അതിനുശേഷം ഇന്ത്യ ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും നൂറ്റി മുപ്പത്തഞ്ചാം ഭരണഘടനാ ഗവൺമെൻറ് ആക്ട് പ്രകാരമായിരുന്നു മൂന്ന് വർഷക്കാലം ഭരണം നടത്തിയിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജനുവരി ഇരുപത്തി ആറാം തീയതി നമ്മുടെ രാഷ്ട്രം ഒരു പരമോന്നത രാഷ്ട്രമായി മാറുകയും പ്രത്യേക അധികാരം നൽകി കിട്ടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മളിന്ന് ഭാരതത്തിലെ ആറ് ലക്ഷത്തോളം വരുന്ന ഗ്രാമങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭം കുറിച്ച ദേശീയ പ്രസ്ഥാനം എന്ന നിലയിലും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ഏക പ്രസ്ഥാനം എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഭിമാനത്തോടെ ഇന്ന് നമ്മുടെ കൂത്താട്ടുകുളം ഹൗസിംഗ് സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നമ്മുടെ റിപ്പബ്ലിക് ഡേ ആചരിക്കുകയാണ്.
എഴുപത്തഞ്ച് വർഷം മുമ്പ് നിലവിൽ വന്ന ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചെങ്കിലും ആ എഴുപത്തി ആ നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആക്ട് അനുസരിച്ചായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. കാരണം നമുക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടന തയ്യാറാക്കുവാനായി മൂന്ന് വർഷക്കാലം വേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും ബഹുമുദ്രയാക്കിയ ആ ഭരണഘടന നിലവിൽ വന്നിട്ട് എഴുപത്തഞ്ചാമത്തെ വർഷമാണിന്ന്. നമ്മളൊന്ന് ഒരു കാര്യം ഓർക്കണം, നമ്മുടെ രാജ്യത്ത് നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം, നമ്മൾ ഏത് ഭക്ഷണം കഴിക്കണം, അതിനൊക്കെ കൃത്യമായി നമ്മുടെ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു ഭരണഘടന. ആ ഭരണഘടനയിൽ നിന്ന് വർത്തമാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ ജീവിതം വർഗീയതയിലും അതുപോലെ തന്നെ വിഭജന വിഭാഗീയതയിലുമൊക്കെ ഒരു സംവിധാനത്തിലൂടെ പോകുന്ന സർക്കാരാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളന്ന് നമുക്ക് കിട്ടിയ ജനാധിപത്യ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനായി നമ്മളെല്ലാവരും ആ ജനാധിപത്യ ഹനിക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കുവാൻ വേണ്ടി നമ്മളുടെ ഭരണഘടന ഭരണഘടനയുടെ മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ജാഗരൂകരാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതിൻ്റെ അടയാളമായിട്ടാണ് നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യമെമ്പാടും ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും ദേശീയ പതാക ഉയർത്തുന്നതിന് അനുമതി കിട്ടിയ ദിവസമായി ആഘോഷിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മുടെ സംഘത്തിൽ ഈ പതാക ഉയർത്തുന്നതിനും ആശംസകൾ അർപ്പിക്കുന്നതിനും എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.